ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന 5 സിനിമകളുടെ ബോക്സ് ഓഫീസ് പ്രകടനം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനായിട്ടാണ്. ഒന്ന് aadujeevitham, Jai Ganesh, Pavi caretaker, Malayali from India, Nadikar. ഈ 5 സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ട് കൃത്യമായിട്ട് ഉള്ള അവസാന നിമിഷത്തെ അപ്ഡേറ്റ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ nadikar സിനിമയുടെ ഇപ്പം ഇന്നലെ 8 ദിവസമായി സിനിമ ഇറങ്ങിയിട്ട്, അങ്ങനെ ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു. ഇന്നലെ എത്ര രൂപ നേടി എന്ന് ആദ്യം തന്നെ നമുക്ക് നോക്കാം. കേരളത്തിൽ നിന്ന് വെറും 2 ലക്ഷം രൂപ മാത്രമാണ് nadikar cinema 8ാമത്തെ ദിവസമായ വെള്ളിയാഴ്ച ഇന്നലെ സ്വന്തമാക്കിയത്. ആകെ 4 കോടി 10 ലക്ഷം രൂപ മാത്രമാണ് കേരളത്തിൽ നിന്നും ഈ 8 ദിവസം കൊണ്ട് nadikar സിനിമയ്ക്ക് സ്വന്തമാക്കാനായത്. മൊത്തം വിദേശ രാജ്യത്തും ബാക്കിയുള്ള സംസ്ഥാനങ്ങളുടെ ഒന്നും ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. എങ്കിലും ഒരു 4-4.5 കോടി റേഞ്ചിലൊക്കെ കളക്ഷനെ വരാൻ സാധ്യതയുള്ളൂ. എങ്ങനെയൊക്കെ കൂട്ടിയും കഴിച്ചൊക്കെ നോക്കിയാൽ ഈ സിനിമയ്ക്ക് ഒരു 8 കോടി രൂപ മുതൽ 8.5 കോടി രൂപ വരെയുള്ള കളക്ഷൻ മാത്രമേ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് 8 ദിവസം കൊണ്ട് വരാനുള്ള സാധ്യതയുള്ളൂ. കാരണം 2 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ aadujeevitham ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോഴും 2 ലക്ഷം രൂപയ്ക്ക് അടുത്ത് കേരള കളക്ഷൻ വരുന്നുണ്ട്. അത്രയും പോലും കളക്ഷൻ ഈ സിനിമയ്ക്ക് വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് വമ്പൻ പരാജയത്തിലേക്ക് നീങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, 20-25 കോടി റേഞ്ചിൽ ഇതിൻ്റെ കളക്ഷൻ, ഇതിൻ്റെ ബഡ്ജറ്റൊക്കെ വന്നിട്ടുണ്ട്. വൻ പരാജയം, ഈ വർഷത്തെ ഒരു ഏറ്റവും വലിയ പരാജയ ചിത്രമായിട്ട് ഈ ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പം ഈ സിനിമ മാറാനുള്ള സാധ്യതയാണ്. കൂടിപ്പോയ ഒരു 12-13 കോടി രൂപ പോലും നേടുമെന്നുള്ളത് കണ്ടറിയണം. ഇനി നമുക്ക് malayali from india എന്ന് പറയുന്ന സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും ഈ വർഷത്തെ വലിയൊരു പരാജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. പക്ഷെ nadikar സിനിമയുടെ അത്രയും പരാജയം ഇല്ലെന്നേ ഉള്ളൂ. പക്ഷെ വൻ പരാജയത്തിലേക്ക് തന്നെയാണ് പോകുന്നതെന്നാണ് കാണിക്കുന്നത്. എന്തായാലും ഒരാശ്വാസമുള്ളത് 15 ലക്ഷം രൂപയോളം ഇന്നലെ 10ാമത്തെ ദിവസമാണ് ആ സിനിമ ഇറങ്ങിയിട്ട് 10ാമത്തെ ദിവസം 15 ലക്ഷം രൂപയോളം രൂപ കേരള കളക്ഷനായിട്ട് നേടിയിട്ടുണ്ട്. മൊത്തത്തിൽ 9 കോടി 85 ലക്ഷം രൂപയാണ് 10 ദിവസത്തെ കേരള കളക്ഷനായിട്ട് കണക്കാക്കുന്നത്. കുഴപ്പമില്ലാതെ മറ്റ് സിനിമയായിട്ട് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റും. മറ്റ് സംസ്ഥാനങ്ങളുടെ വിദേശ രാജ്യത്തെ ഒന്നും കളക്ഷൻ റിപ്പോർട്ട് ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ 1.5 കോടി രൂപയോളമാണ് കളക്ഷനായിട്ട് വന്നത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മൊത്തം 11 കോടി 85 ലക്ഷം രൂപയോളമാണ് കളക്ഷനായിട്ട് 10 ദിവസം കൊണ്ട് സ്വന്തമാക്കിയത്. വിദേശ രാജ്യത്ത് നിന്നാവട്ടെ 4 കോടി രൂപയോളമാണ് കളക്ഷനായിട്ട് സ്വന്തമാക്കിയത്. അങ്ങനെ വേൾഡ് വൈഡ് കളക്ഷൻ 10 ദിവസം കൊണ്ട് 15 കോടി 35 ലക്ഷം രൂപയോളമാണ് nivin poulyയുടെ ഈ malayali from india എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയത്. ഇതിൻ്റെ ബഡ്ജറ്റ് നമുക്കറിയാം, എന്തായാലും ഒരു 15-20 കോടി രൂപയ്ക്ക് പുറത്തുള്ള ബഡ്ജറ്റ് വരാൻ സാധ്യതയുണ്ട്. കാരണം കുറേയൊക്കെ മരുഭൂമിയിലും അവിടെ ഇവിടെയൊക്കെ പോയി കുറേ പൈസ ചെലവാക്കിയതായിട്ട് നമുക്ക് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
ഈ ഒരു ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ എന്തായാലും ഒരു 20 കോടി പോലും ഈ സിനിമ നേടാനുള്ള സാധ്യത ഇപ്പോഴത്തെ ഒരു നിലവിലെ ഒരു പോക്ക് വെച്ചിട്ട് കാണുന്നില്ല. എന്തായാലും തന്നെ 20 കോടിയൊക്കെ നേടിയാൽ ഒന്നുമല്ലേ ആശ്വസിക്കാം. പ്രൊഡ്യൂസറുടെ കയ്യിലൊരു 9-10 കോടി രൂപയെങ്കിലും കയ്യിൽ കിട്ടി കാണുന്നു. കാരണം 20 കോടി രൂപയോളം ബഡ്ജറ്റായ ആൾക്ക് നേരെ പകുതി പൈസയെങ്കിലും കയ്യിൽ കിട്ടിയാൽ ഭാഗ്യം. അതാണ് 10 ദിവസത്തെ നമ്മൾ മലയാളി ഫ്രം ഇന്ത്യയുടെ കമ്മിങ് ബാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആഘോഷത്തിൽ നമ്മൾ ഏവരും പ്രതീക്ഷയോട് കാത്തിരുന്ന മലയാളി ഫ്രം ഇന്ത്യയുടെ അവസ്ഥ. ഇനി നമുക്ക് pavicare taker എന്ന് പറയുന്ന സിനിമയിലേക്ക് പോകാം. ദിലീപേട്ടൻ്റെ കുറേ വർഷങ്ങളായിട്ട് കാത്തിരിക്കുകയാണ് വലിയൊരു തിരിച്ചുവരവ്. രാമലീല വന്നല്ലോ മറ്റേ കേസിന് ശേഷം, അതിനുശേഷം വലിയ ഹൈപ്പിൽ വലിയൊരു കോമഡി ചിത്രം, ഫാമിലി എന്റർടൈൻമെന്റ് ആവും, അത് ഇത് അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് സിനിമ അത്യാവശ്യം ആവറേജിന് മുകളിലുള്ള ഒരു അഭിപ്രായമൊക്കെ കിട്ടിയെങ്കിലും സിനിമ വൻ പരാജയത്തിലേക്ക് നീങ്ങുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. മറ്റ് രണ്ട് സിനിമകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം ഭേദമാണെന്ന് തന്നെ പറയാം. കാരണം nadikar മലയാളി ഫ്രം ഇന്ത്യയുടെ അത്രയും പരാജയത്തിലേക്ക് നീങ്ങാൻ സാധ്യതയില്ല. കാരണം ഇതിൻ്റെ ബഡ്ജറ്റ് വളരെ കുറവാണെന്ന് നമുക്ക് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും ഒരു കൂടിപ്പോയാൽ ഒരു 7-8 കോടി രൂപയ്ക്ക് അടുത്ത് ബഡ്ജറ്റൊക്കെ വരാൻ സാധ്യതയുള്ളൂ. എങ്കിൽ തന്നെ ഈ സിനിമ 15 ദിവസം കൊണ്ട് നേടിയത്, കേരളത്തിൽ നിന്ന് 15-ാമത്തെ ദിവസം നേടിയത് 8 ലക്ഷം രൂപയോളം ഇന്നലെ 15-ാമത്തെ ദിവസം വെള്ളിയാഴ്ച നേടി. മൊത്തം 6 കോടി 66 ലക്ഷം രൂപയാണ് 15 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. ബാക്കിയുള്ള സംസ്ഥാനത്തെല്ലാം കൂടെ 1 കോടി രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ വന്ന് മൊത്തം 7 കോടി 66 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. വിദേശ രാജ്യത്തെ കളക്ഷൻ ഒഫീഷ്യലായിട്ട് പുറത്ത് വന്നിട്ടില്ല. എങ്കിലും 1.5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വരാൻ സാധ്യതയില്ല. എന്തായാലും വേൾഡ് വൈഡ് കളക്ഷൻ ഏകദേശം അറൗണ്ട് നോക്കുമ്പോൾ 15 ദിവസം കൊണ്ട് ഒരു 9.25 കോടി രൂപ അത്രയൊക്കെ വരാനേ സാധ്യതയുള്ളൂ. ഇതിൻ്റെ ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പം കുഴപ്പമില്ല. കാരണം ഒരു 9.5-10 കോടി രൂപ കിട്ടിയാൽ 5 കോടി രൂപയ്ക്ക് അടുത്ത് പ്രൊഡ്യൂസറുടെ കയ്യിൽ കിട്ടിയെന്ന് പ്രതീക്ഷിക്കാം. സാറ്റലൈറ്റ് ഓൺലൈനും എല്ലാം ആദ്യം ഇതും എല്ലാം കൂടെ മറ്റേതെല്ലാം കൂടെ നോക്കുമ്പോൾ ചില ബഡ്ജറ്റ് ചിലപ്പം തിരിച്ചു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കുഴപ്പമില്ലാതെ ഇങ്ങനെ മറ്റ് രണ്ട് സിനിമകൾ വെച്ച് നോക്കുമ്പോൾ പിടിച്ചു നിന്നെന്ന് പറയാം, ബഡ്ജറ്റ് കുറവായതുകൊണ്ട്. ഇനി ജയ് ഗണേഷിലേക്ക് വന്നു കഴിഞ്ഞാൽ അടുത്ത വമ്പൻ പരാജയം. എൻ്റെ പൊന്നോ, വലിയൊരു ഹിറ്റ് വർഷമായിട്ട് ഇത് മലയാള സിനിമയുടെ ഗ്രാഫ് തന്നെ മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ 4 സിനിമകളുടെ കഥനം എന്ന് പറയാൻ സാധിക്കും. പക്ഷേ സിനിമയ്ക്ക് ഇന്നലത്തെ 30 ദിവസമായി ഇന്നലെയും കൊണ്ട്, പക്ഷേ ഇന്നലെ ഒന്നും കളക്ഷൻ പോലും കാണിക്കുന്നില്ല. മൊത്തം കേരളത്തിൽ നിന്നും 3 കോടി 44 ലക്ഷം രൂപയാണ് 30 ദിവസത്തെ കളക്ഷനായിട്ട് കേരളത്തിൽ നിന്നും കാണിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ 53 ലക്ഷം രൂപയോളം കളക്ഷനാണ് കാണിക്കുന്നത്. വിദേശ രാജ്യത്തെ കളക്ഷൻ ഒഫീഷ്യലായിട്ട് പുറത്ത് വന്നിട്ടില്ല. എങ്കിൽ തന്നെ 1 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വന്ന് കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ 5 കോടി 20 ലക്ഷം രൂപയ്ക്ക് അടുത്താണ് ഇതിൻ്റെ മൊത്തത്തിൽ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് ഏകദേശം എറൗണ്ട് വരുന്നത്. എന്തായാലും ഓൺലൈൻ സാറ്റലൈറ്റിലൊക്കെ അത്യാവശ്യം എമൗണ്ട് കിട്ടിയെന്ന് അറിയുന്നു. എന്തായാലും ഒരു 8 മൊത്തത്തിൽ ഒരു 3-4 കോടി രൂപയ്ക്ക് പുറത്തൊന്നും തന്നെ അറിയത്തില്ല. എന്തായാലും തന്നെ നമുക്ക് OTT എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു 4-5 കോടി രൂപയ്ക്ക് അടുത്ത് വന്നാൽ ഭാഗ്യം. അങ്ങനെ നോക്കുമ്പോൾ 10 കോടി രൂപയ്ക്ക് അടുത്ത് കിട്ടി കാണാം.
അപ്പം ഒരു വലിയ തരക്കേടില്ലാതെ ഇങ്ങനെ പിടിച്ചു നിന്നെന്ന് പറയാം. കാരണം ഇതിൻ്റെ ഒരു ബഡ്ജറ്റ് കൂടിപ്പോയ ഒരു 5-6 കോടി രൂപയേ ഉള്ളൂ. ഈ സിനിമയുടെ ഒരു മൊത്തത്തിൽ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും വലിയ ബഡ്ജറ്റൊന്നും ഇല്ലായിരിക്കാനാ സാധ്യത. അങ്ങനെ നോക്കുമ്പോൾ അത്യാവശ്യം പിടിച്ചു നിന്നെന്നല്ലാതെ വലിയൊരു ഹിറ്റാവുകയോ അല്ലെങ്കിൽ സൂപ്പർ ഹിറ്റാവുകയോ ഒന്നും ചെയ്യാത്ത തിയേറ്ററിൽ പരാജയമായിട്ട് മാറിയ ചിത്രമായിട്ട് ഈ jaigenesh സിനിമയും മാറിയ കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. ഇനി aadujeevitham സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെയും 44-ാമത്തെ ദിവസമായിരുന്നു ഇന്നലെ. എന്നിട്ട് പോലും 2 ലക്ഷം രൂപയ്ക്കടുത്ത് കേരള കളക്ഷനായിട്ട് സ്വന്തമാക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം 76 കോടി 30 ലക്ഷം രൂപയാണ് 44 ദിവസത്തെ കേരള കളക്ഷനായിട്ട് aadujeevitham സിനിമയ്ക്ക് സ്വന്തമാക്കാനായത്. കർണാടകയിൽ നിന്നും 6 കോടി രൂപയോളം, തമിഴ്നാട്ടിൽ നിന്നും 8 കോടി 20 ലക്ഷം രൂപയാണ് 44 ദിവസത്തെ കളക്ഷൻ. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ 6 കോടി 15 ലക്ഷം രൂപയ്ക്ക് അടുത്താണ് കളക്ഷൻ വന്നിരിക്കുന്നത്. മൊത്തം 97 കോടി 75 ലക്ഷം രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ 44 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. വിദേശ രാജ്യത്ത് നിന്നും 59 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനാണ് aadujeevitham സിനിമ ഇത്രയും ദിവസം കൊണ്ട് സ്വന്തമാക്കിയത്. മൊത്തം വേൾഡ് വൈഡ് കളക്ഷൻ 156 കോടി 75 ലക്ഷം രൂപയാണ് 44 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് കണക്കാക്കുന്നത്. എന്തായാലും തന്നെയും ഒരു സന്തോഷ വാർത്തയുള്ളത്, ഇത്രയും വലിയ 100 കോടിയും കഴിഞ്ഞ് 150 കോടിയും കഴിഞ്ഞ് ഇത്രയൊക്കെ നേടിയല്ലോ. എന്തായാലും 157 കോടി ആ റേഞ്ചിലൊക്കെ ഇതിൻ്റെ ഫൈനൽ കളക്ഷൻ വന്നു ചെയ്യാൻ സാധ്യതയുള്ളൂ. എന്തായാലും തന്നെ ഇതിൻ്റെ ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പം അത്യാവശ്യം 80 കോടി രൂപയ്ക്ക് അടുത്ത് ബഡ്ജറ്റ് ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുഴപ്പമില്ലാതെ ഒരു 70-75 കോടി രൂപയ്ക്ക് അടുത്ത് പ്രൊഡ്യൂസറുടെ കയ്യിൽ ഈ ഒരു കളക്ഷൻ വെച്ച് നോക്കുമ്പം തന്നെ തിയേറ്റർ കളക്ഷനായിട്ട് തന്നെ വന്ന് കാണാൻ സാധ്യതയുണ്ട്. 70 കോടി രൂപ വന്നെങ്കിൽ 10-20 കോടി രൂപ OTT സാറ്റലൈറ്റും എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ 90 കോടി രൂപ. എന്തായാലും നഷ്ടമില്ല സിനിമയ്ക്ക്, സിനിമയുടെ പ്രൊഡ്യൂസർക്കെന്ന് പറയാം. കാരണം 10-15 കോടി രൂപ അല്ലെ 10 കോടി രൂപയെങ്കിലും മിനിമം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയാണ് മലയാള സിനിമകളിലെ ഈ ഒരു 4 സിനിമയുടെ വമ്പൻ പരാജയത്തിനൊപ്പം aadujeevitham മാത്രം വലിയ ഹിറ്റായിട്ട് മാറി. പ്രത്യേകിച്ച് ആവേശം, aadujeevitham, malayali from മറ്റേ വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമകൾ ഒരു അഭിമാന നേട്ടമായിട്ട് മാറിയപ്പം ഈ പറഞ്ഞ 3-4 സിനിമകൾ വൻ പരാജയത്തിലേക്ക്, ഒരു അപമാന നേട്ടത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Bye bye.